ഹായ്, ആർച്ചച്ചുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറഞ്ഞില്ലേ എറണാകുളത്തേക്ക് പോകണമെന്ന്. അപ്പം എറണാകുളത്തേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് ഇറങ്ങണുള്ളൂ, വീട്ടിൽ നിന്ന് ഇറങ്ങണുള്ളൂ. അപ്പം എറണാകുളത്തേക്ക് പോവുകയാണ്. പൂക്കളമൊക്കെ ഇട്ടട്ടാ. ഇന്ന് എന്റെ വക ചെറിയൊരു പൂക്കളമായിരുന്നു കേട്ടാ.
അച്ഛമ്മ കള തീരുമാനിക്കും.
അങ്ങനെ ദേ കൊച്ചൊക്കെ അല്ല ധാവണിയൊക്കെ കൊടുത്താണ് പോണേ, സാരിയൊക്കെ കൊടുത്ത് പോവുകയാണ്. അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഇനി പോകുന്ന വഴിക്ക് മുല്ലപ്പൂവൊക്കെ വെച്ച് പോവും. അനിയനൊക്കെ റെഡിയായി കാറിനാണ് പോണേ. അപ്പം ഇനി കൂടുതൽ കാഴ്ചകളും എല്ലാം കാണിച്ചു തരാം കേട്ടാ. പോകുന്നതെല്ലാം ഇന്ന്
അമ്മ അമ്മ യൂട്യൂബിൽ ഞങ്ങൾ വീഡിയോ കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
ഗോപിയെ പറഞ്ഞേപ്പിച്ചതാ. ഇനി അമ്മേടെ യൂട്യൂബ് ചാനൽ വീഡിയോ
സ്റ്റെപ്പ് തൂക്കണ്ട ഇനി. എന്നാണ്ട് തൂത്തോണ്ടാ വരുന്നത്.
അപ്പം ഞങ്ങൾ വണ്ടി കയറി. അനിയനും കൊച്ചും ഫ്രണ്ടിലുണ്ട്. ദേ ഫ്രണ്ടിലുണ്ട് അവർ. ദേ ഞാനും അനിയനും പിന്നെ ഞങ്ങളുടെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് ചേച്ചിയുണ്ട്. എന്താ ചേച്ചി, ചേച്ചി ഒരു ഹായ് പറ ചേച്ചി. ഹായ്. ഓക്കെ, നമുക്ക് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
എന്നാ പാട്ട് മുഖ്യമന്ത്രി യൂട്യൂബ് ചാനൽ ആയി പറഞ്ഞത്.
പോകുന്ന വഴിക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ. അപ്പം എല്ലാ വണ്ടിയിൽ പാട്ടൊക്കെ വെച്ചേക്കാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ, ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ചെന്നിട്ട് കാണാം. Okay, bye.